Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
വഖഫ് നിയമന വിവാദത്തിൽ സമസ്ത സമരത്തിനില്ലെന്ന് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. മുഖ്യമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും ഒരു സമരത്തിനും സമസ്ത ആഹ്വാനം ചെയ്തിട്ടില്ലെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ വ്യക്തമാക്കി. ലീഗിന്റെ രാഷ്ട്രീയ നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് സമസ്തയുടെ നിലപാട്.
വഖഫ് നിയമന വിവാദത്തിൽ മുഖ്യമന്ത്രിയുമായി നടത്തിയ ചർച്ചയ്ക്കു ശേഷമാണ് സമസ്ത അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സമരവുമായി ബന്ധപ്പെട്ട് നിലപാട് വ്യക്തമാക്കിയത്. നിയമന വിഷയത്തിൽ മുഖ്യമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും സമരത്തിനും പ്രതിഷേധത്തിനുമില്ലെന്നും സമരം നടത്താൻ ആഹ്വാനം ചെയ്തിട്ടില്ലെന്നും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞു. ഭാവിയിൽ എന്തു ചെയ്യണമെന്ന് ബന്ധപ്പെട്ടവരോട് കൂടിയാലോചിച്ച് തീരുമാനിക്കുമെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്നും ഇത് മാന്യമായ മറുപടിയല്ലേ എന്നുമായിരുന്നു ജിഫ്രി തങ്ങളുടെ പ്രതികരണം.
വഖഫ് ബോർഡ് നിയമനം PSCക്ക് വിട്ടതുമായി ബന്ധപ്പെട്ട് ബഹുമുഖ്യമന്ത്രി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളുമായി ഇന്നലെ നടത്തിയ ചർച്ചയിൽ സമസ്ത ഉന്നയിച്ച ആവശ്യങ്ങളിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ആശാവഹമാണ്. മുസ്ലിം സംഘടനകളുമായി കൂടിയാലോചിച്ച് നടപടി സ്വീകരിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഉടൻ നടപ്പിലാക്കണം. അങ്ങനെയാണ് മുഖ്യമന്ത്രി ഉദ്യോഗസ്ഥ ഇവിടുന്ന് പോയ നമ്മളെ പ്രതിനിധി സംഘത്തിന് എനിക്ക് ഉറപ്പ് കൊടുത്തിട്ടുള്ളത്. അല്ലാത്ത പക്ഷം മുസ്ലിം സംഘടനകളുമായി കൂടിയാലോചിച്ച് ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകും. ഇതാണ് ഇന്നത്തെ യോഗത്തിന്റെ തീരുമാനം.
ലീഗുമായി അകലമുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു പാർട്ടിയുമായും അകലമില്ല എന്നായിരുന്നു ജിഫ്രി തങ്ങളുടെ മറുപടി. ലീഗിന്റെ റാലി രാഷ്ട്രീയ റാലിയാണ്. മുസ്ലിം സംഘടനകളുടെ പൊതു കോർഡിനേഷൻ കമ്മിറ്റി സമസ്തക്കില്ല. അത് ആവശ്യം വരുമ്പോൾ തങ്ങന്മാർ വിളിക്കുമ്പോൾ കൂടിയിരുന്ന് ചർച്ച ചെയ്യുകയാണ് പതിവെന്നും അദ്ദേഹം പറഞ്ഞു.
ആർക്കും ഒറ്റപ്പെടുത്താൻ കഴിയൂല. ആരും ഒറ്റപ്പെടുത്തിയാലും ഞങ്ങൾ വിടൂലേനും. പക്ഷേ ഞങ്ങൾ മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ഞങ്ങൾ അങ്ങനത്തെ ഒരു സംഭവം തന്നെ ഞങ്ങൾ മനസ്സിലാക്കണില്ല. സമസ്തനെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ഇവിടെ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത്. അതുമല്ല, അങ്ങനെ ഒറ്റപ്പെടുത്താൻ ശ്രമിക്കേണ്ടത് അതൊരു വിഡ്ഢിത്തല്ലേ. സമസ്തനെ എങ്ങനെ ഒറ്റപ്പെടുത്താൻ കഴിയുക? ഇത്ര ജനകീയ അടിസ്ഥാനമുള്ള ഒരു സംഘടന. പിന്നെ സമസ്തക്ക് ആദ്യം തന്നെ ആരേറ്റും അകലുമില്ല, ആദ്യം തന്നെ ആരേറ്റും അടുപ്പില്ലല്ലോ. പിന്നെ ഇവിടെ ചില സംഘടനകളെയൊക്കെ അതിൽ സമസ്തന്റെ പ്രതിനിധികൾ അധികം ഉണ്ടാവും. അപ്പൊ അത് ആ നിലക്ക് കുറെ അടുപ്പുകളുണ്ടാവും. ആ സൗഹൃദം എന്നുള്ള നിലക്ക് അങ്ങനെ പലതും ഉണ്ടാവാം, അത്രയല്ലേ ഉള്ളൂ.
അതേസമയം വഖഫ് ബോർഡ് നിയമനം സംബന്ധിച്ച് സർക്കാരിന് പ്രത്യേക നിർബന്ധ ബുദ്ധിയില്ലെന്ന് മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരുന്നു. വിശദമായ ചർച്ച നടത്തുകയും തീരുമാനമുണ്ടാകുന്നതുവരെ നിലവിലുള്ള സ്ഥിതി തുടരുമെന്നും PSCക്ക് നിയമനം വിടുന്നതിലൂടെ മുസ്ലിം വിഭാഗത്തിൽപ്പെടാത്തവർക്കും വഖഫ് ബോർഡിൽ ജോലി കിട്ടുമെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. അത്തരം ആശങ്കകൾ അടിസ്ഥാനരഹിതമാണ്. ഇക്കാര്യം സംസ്ഥാന നേതൃത്വത്തോട് വിശദീകരിച്ചിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അതേസമയം സമരത്തിൽ നിന്ന് പിന്മാറിക്കൊണ്ടുള്ള സമസ്തയുടെ നിലപാട് ലീഗിന്റെ രാഷ്ട്രീയ കരുനീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയായാണ് വിലയിരുത്തുന്നത്. വിഷയത്തിൽ ലീഗ് വ്യാഴാഴ്ച വഖഫ് സംരക്ഷണ സമ്മേളന റാലി നടത്താനിരിക്കുകയാണ്. മുസ്ലിം സംഘടനകളുടെ ആകെ പിന്തുണയുണ്ടെന്നാണ് ലീഗ് നേതൃത്വം നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. ഇതിനു പിന്നാലെ സമസ്ത നേരത്തെ സമരത്തിൽ നിന്ന് പിന്മാറിയതോടെ മറ്റു സംഘടനകളെയും ഒഴിവാക്കി ഒറ്റയ്ക്കുള്ള പ്രതിഷേധം നടത്താനാണ് ലീഗ് തീരുമാനിച്ചിട്ടുള്ളത്.